بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، واغفر لنا وارحمنا ولوالدينا لمشايخنا لأساتذتنا لجميع المسلمين، وانفعنا ببركاتهم وعلومهم وأسرارهم. اللهم تقبل جميع خدماتنا. ബഹുമാനികളെ, സാമ്പത്തികമായിട്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങളിൽ ഗൗരവമുള്ള പല വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്തു. മറ്റൊരാളുടെ സമ്പത്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത് വളരെ ഗൗരവത്തിൽ സൂക്ഷിക്കണം എന്ന് നാം മനസ്സിലാക്കി. ഇനിയും ചില ഹദീസുകൾ നമുക്ക് വായ്പ വാങ്ങുന്നതിനെ പറ്റിയും മറ്റൊരാളുടേത് പിടിച്ചു പറിക്കുന്നതിനെ പറ്റിയും ഒക്കെയുള്ള ഹദീസുകൾ ചിലത് കൂടി വായിക്കാം. ഒന്ന്, അൻ ഉമയ്യത്ത് ബിൻ സഫ്വാൻ നബീഹി, ഉമയ്യത്ത് ബിൻ സഫ്വാൻ അവരുടെ പിതാവ് സഫ്വാൻ എന്നിവരെ തൊട്ട് റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇസ്തആറ മിൻഹു, ഉമയ്യത്ത് ആ സഫ്വാനിൽ നിന്നും, പിതാവ് പറയല്ല, പിതാവിൽ നിന്നും വായ്പായിട്ട് വാങ്ങി. അദ്റാഹു, സഫ്വാന്റെ പടയങ്കിയ വാങ്ങി. യൗമ ഹുനൈനിൻ, ഹുനൈനിന്റെ ദിവസം, ഹുനൈൻ യുദ്ധത്തിന്റെ അന്ന് വായ്പായിട്ട് വാങ്ങി. ഈ സഫ്വാന് യഥാർത്ഥത്തിൽ അന്ന് മുസ്ലിമായിട്ടില്ല, മറിച്ച് അദ്ദേഹം അവിശ്വാസിയായിട്ട് ഖുർആൻ കേൾക്കാൻ വേണ്ടി അവിശ്വാസിയായിരിക്കെ മദീനയിലേക്ക് കടന്നു വന്നതായിരുന്നു. അപ്പൊ വായ്പായിട്ട് നബിതങ്ങൾ പടയങ്കി വാങ്ങി അദ്ദേഹം ഖുർആനൊക്കെ പഠിക്കാൻ വേണ്ടി വന്നതായിരുന്നു, മുസ്ലിമായിട്ടില്ല. ഫഖാല, അപ്പൊ സഫ്വാൻ ചോദിച്ചു, ഗളബ യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ, ആ ഗസ്ബൻ, ആ ഗസ്ബൻ എന്ന് വെക്കാം, ആ ഗസ്ബൻ യാ മുഹമ്മദ്, ഇത് പിടിച്ചു പറിച്ച് എന്ന് പറഞ്ഞാല് അവിശ്വാസികളുടെ, ഇസ്ലാമിന്റെ ശത്രുക്കളായ, ഇസ്ലാമിനോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വരുന്ന അവിശ്വാസികളുടെ സ്വത്ത് എന്താക്കാം, കിട്ടിയാൽ എടുക്കാം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ഭരണകൂടമുള്ള രാജ്യത്തിനെ ആക്രമിക്കാൻ വരുന്ന അവിശ്വാസികൾ, അക്രമികളുടെ ആ അക്രമികൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം നടക്കുന്ന സമയത്ത് സ്വത്ത് പിടിച്ചെടുക്കാം. അപ്പൊ അങ്ങനെ പിടിച്ചെടുക്കുകയാണോ മുഹമ്മദ് നബിയെ എന്ന് ചോദിച്ചു. കാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ബൽ ആരിയത്തം മദ്മൂനത്തൻ, അല്ല, ഇത് വായ്പയാണ്, ഇതിന് ഉത്തരവാദിത്തമുണ്ട് എന്ന് പറയുകയുണ്ടായി. അപ്പൊ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? അവിശ്വാസികളുടെ സ്വത്ത് വെറുതെ എടുക്കുക എന്നതൊന്നും ഇസ്ലാമിക നിയമമല്ല, മറിച്ച് വിശ്വസിക്കപ്പെട്ടുകൊണ്ട് ഇസ്ലാമിനെ ആണ് ഇസ്ലാമിക രാജ്യത്ത് മദീനയിലേക്ക് വന്നപ്പോ അദ്ദേഹത്തിന് അഭയം നൽകപ്പെട്ടിരുന്നു. അപ്പൊ അഭയം നൽകപ്പെട്ടയാളുടെ സ്വത്തുക്കളൊന്നും അവിശ്വാസിയാണ് എന്നതിന്റെ പേരിൽ എടുക്കാനോ മറ്റോ പാടില്ല. ശത്രുക്കളാകുമ്പോ ശത്രുത കാണിച്ചു നടക്കുമ്പോ അപ്പൊ യുദ്ധങ്ങൾ നടക്കുമ്പോ ചിലപ്പോ എടുക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാം, എടുക്കലുണ്ട്. അതല്ലാതെ അഭയം നിർഭയം നൽകപ്പെട്ട സമയത്ത് സ്വത്തുക്കൾ കൈ എടുക്കാനോ മറ്റോ പാടില്ല എന്നല്ല നബി തങ്ങൾ വായ്പ വരെ വാങ്ങിയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റവാഹു അബൂദാവൂദ. അപ്പൊ വായ്പ വസ്തു അതിന് ഉത്തരവാദിത്തമുണ്ട്. വായ്പ വാങ്ങിയ വസ്തു അത് അവിശ്വാസികളിൽ നിന്ന് വായ്പ വാങ്ങിയതാണെങ്കിലും തിരിച്ചു നൽകേണ്ടതാണ് എന്നും ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നബി ഉമാമത്ത് റളിയല്ലാഹു അൻഹു അവരിൽ നിന്നും ഖാല, അവർ പറയുന്നു, സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു, അൽ ആരിയത്തു മുഅദ്ദാത്തുൻ, വായ്പ വസ്തു വീട്ടപ്പെടേണ്ടതാണ്. വൽ മിൻഹത്തു മർദൂദത്തുൻ, ഫ്രീ ആയിട്ട് നൽകപ്പെടുന്ന, ഉപകാരത്തിന് വേണ്ടി നൽകപ്പെടുന്ന വസ്തു. മിൻഹത്ത് എന്ന് പറഞ്ഞാല് ആട് ചിലപ്പോ പാല് എടുക്കാൻ വേണ്ടി ആടിനെ നൽകും. അന്നത്തെ കാലത്ത് ഒരു കുറെ ഒരു വീട്ടിൽ കുറെ ആടുകൾ ഉണ്ടെങ്കിൽ അടുത്ത വീട്ടിലേക്ക് തൽക്കാലം നൽകും, പാലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി, പാൽ അവർക്ക് എടുക്കാം. അപ്പൊ അങ്ങനെ നൽകപ്പെട്ട ആടുകൾ മർദൂദത്തെ തിരിച്ചു നൽകപ്പെടേണ്ടതാണ്. അതും യഥാർത്ഥത്തിൽ അവിടെ പാലെടുക്കാൻ വേണ്ടി മാത്രമാണ് നൽകിയിട്ടുള്ളത്. അത് ഉത്തരവാദിത്തത്തോടെ തിരിച്ചു നൽകപ്പെടേണ്ടതാണ്, അല്ലാതെ അത് വല്ല I D കൂടെ കൈക്കലാക്കാൻ പാടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. വദ്ദൈനു മഖ്ദിയ്യുൻ, കടം വീട്ടപ്പെടേണ്ടത്, കടം വാങ്ങിയ പോലെ വീട്ടും വേണം. വസ്സഈമു ഗാരിമുൻ, ജാമ്യക്കാരൻ അവൻ കട കടക്കാരനാണ്. ജാമ്യം നിന്നാ പിന്നെ ജാമ്യം നിന്നത് പോലെ നിൽക്കണം. അപ്പൊ എന്താക്കണം? അവൻ ഗാരിമാണ്, അവൻ ഉത്തരവാദിത്തമുള്ളവനാണ്, അവൻ കടം കടക്കാരനാണ്, അവൻ അതിന്റെ ഉത്തരവാദിത്തം നിർവഹിക്കണം. റവാഹു തിർമിദി വ അബൂ ദാവൂദ. ഇനി മറ്റൊരു ഹദീസ് റാഫി ഇബ്നു അംറിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു, റാഫി ഇബ്നു അംറിൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഖാൽ, അവർ പറയുന്നു, കുന്തു ഗുലാമൻ, ഞാനൊരു കുട്ടിയായിരുന്നു, അർമി, ഞാൻ എറിയുകയാണ്, നഖ്ലൽ അൻസാരി, അൻസാറുകളുടെ ഒരു ഈത്തപ്പന തോട്ടത്തിൽ ഞാൻ ഈത്തപ്പന എറിഞ്ഞു വയ്ക്കണം. ഫഅതാബി, എന്റെ അടുത്ത് കൂടെ നടന്നു. ഫഉതിയ ബിയൻ നബി, ഫൗതിയ ബി, എന്നെ കൊണ്ടുവരപ്പെട്ടു. അന്നബിയ അന്നബിയു അന്നബിയു നബി തങ്ങളെ അടുത്തേക്ക് ഞാനിങ്ങനെ തോട്ടത്തെ എറിഞ്ഞു എന്ന കേസ് പറഞ്ഞിട്ട്. ഫഖാൽ, നബി തങ്ങൾ ചോദിച്ചു, യാ ഗുലാമോ കുട്ടി, ലിമ തെർമിൻ നഖ്ല, നീ എന്തിനാ ഈത്തപ്പന എറിഞ്ഞത്? കൊൽത്തു, ഞാൻ പറഞ്ഞു, ആക്കുലു തിന്നാനാണ്, ഞാൻ തിന്നാനാണ് പറഞ്ഞു. കാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഫലാ തെറമി, നീ മോനെ എറിയരുത്. നബി തങ്ങൾ അവിടെ നല്ല നിലക്ക് പറഞ്ഞു കൊടുത്തു, നീ മോനെ എറിയരുത്. വക്കുൽ, നീ തിന്നാ, മിമ്മ ഒന്നിൽ നിന്ന്, സഖത്ത വീണ് കിടക്കുന്ന, ഫി അസ്ഫലിന്റെ തായ് ഭാഗത്ത് വീണത് തിന്ന എന്ന് പറയുന്നത് അവിടെ അതിനെ മുതലാളി അങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലേ അതും പറ്റുള്ളൂ. അന്നത്തെ കാലത്ത് ചിലപ്പോ വീണത് ആരെങ്കിലും എടുത്ത് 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 തിന്നുന്നത് അന്നത്തെ ഈത്തപ്പന മുതലാളിമാർ ആരും തന്നെ വെറുപ്പ് കാണിക്കലില്ല, തൃപ്തിയായിരിക്കും പതിവ്. അപ്പൊ അങ്ങനെ പതിവുണ്ടെങ്കിൽ എടുക്കാം, പതിവില്ലെങ്കിൽ എടുക്കാനും പറ്റൂല. അപ്പൊ അതിന്റെ ഉടമസ്ഥൻക്ക് തൃപ്തിയാണെങ്കിൽ തിന്നോന്നർത്ഥം. ഫഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദുആ ദ്വാർന്നു ആ കുട്ടിക്ക്, അല്ലാഹുമ്മ അസ്ബിഅ ബത്നഹു, അല്ലാഹുവേ നീ കുട്ടിക്ക് വയറ് നിറച്ച് ഏ ഭക്ഷണമൊക്കെ നീ നൽകണം, ആവശ്യത്തിനൊക്കെ നൽകണം എന്ന് ദ്വാർന്നു. എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് ആവശ്യമായ സമയത്ത് ആവശ്യമായ വയറ് നിറച്ച് തിന്നാനുള്ളത് നീ നൽകണേ എന്നർത്ഥം. ആ കുട്ടിക്ക് ആവശ്യമുണ്ടെങ്കിൽ തിന്നട്ടെ, അതിനാവശ്യമുള്ളായത് നീ നൽകണേ എന്ന് അള്ളാഹുവിനോട് ദ്വാരുന്നു. റവാഹു തിർമിദി, അബൂദാവൂദ്, ഇബ്നു മാജ. അപ്പൊ നബി തങ്ങൾ ഇവിടെ ആ കുട്ടിയെ ഉപദേശിക്കുന്ന നല്ല ഉപദേശവും അവിടുത്തെ ഉപദേശിക്കുന്ന രീതി ദേഷ്യം പിടിക്കുകയോ മറ്റൊന്നും ചെയ്യാതെ നല്ല നിലക്ക് പറഞ്ഞു കൊടുക്കുന്നു, ആ ആവശ്യമായ കാര്യങ്ങൾ നിർദ്ദേശം നൽകുന്നു. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊരാളുടെ മരം എറിഞ്ഞു കൊഴിച്ച് ആക്രമിക്കരുത് എന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഹദീസ് അംർ ഇബ്നു ശുഐബിൻ, അംർ ഇബ്നു ശുഐബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഹദീസിനെ ഞാൻ പിന്നീട് പറയും. ഈ ബാബിൽ ലുഖത്തത്തി പിടി വീണ് കിട്ടിയ സ്വത്തിനെ പറ്റി പറയുന്ന അധ്യായത്തിൽ ഇൻഷാ അല്ലാഹ്. ഇനി മറ്റൊരു ഹദീസ്, അൻ സാലിമിൻ അൻ അബീഹി റളിയല്ലാഹു അൻഹു, സാലിം അവരുടെ പിതാവിൽ നിന്നും ഖാൽ, അവർ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഖദ മിനൽ അർളി, ഭൂമിയിൽ നിന്ന് ഒരാൾ പിടിച്ചെടുത്താൽ വിഷയൻ ഒരു വസ്തുവിന് ബിഗൈരി ഹഖ്, അതിന്റെ അവകാശമില്ലാതെ, ഖുസിഫ ബിഹി, അവനും കൊണ്ട് ഭൂമി താഴ്ത്തപ്പെടുന്നതാണ്. യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാൾ, ഇലാ സബീ അർളീന, ഏഴ് ഭൂമി വരെ അവനെ താഴ്ത്തപ്പെടുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു.
റവാഹുൽ ബുഖാരിയു. ഫഅൻ യഅല ഇബ്നു മുറത്ത് റളിയല്ലാഹു അൻഹു, യഅല ഇബ്നു മുറത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഖാല, അവർ പറയുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. മൻ അഖദ അർളൻ, ഒരു ഭൂമി ഒരാൾ പിടിച്ചു പറിച്ചാൽ ബിഗൈരി ഹഖ്ഖിഹ, അവകാശമില്ലാതെ, കുല്ലിഫാ കീർത്തിക്കപ്പെടും, അയ്യഹ്മില തുറാബഹാ, ഭൂമിയിലെ ആ മണ്ണിനെ ചുമന്ന് കൊണ്ടുപോകൽ, ഇലൽ അൽ മഹ്ശറ, മഹ്ശറയിലേക്ക് അവനോട് തന്നെ ചുമന്ന് കൊണ്ടുപോകാൻ പറയും. എന്നിട്ട് അവൻ അതേറ്റ് വരും. റവാഹു അഹ്മദു വഅൻഹു യഅല ഇബ്നു മുറത്ത് റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നു, സമയത്തു ഞാൻ കേട്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, അയ്യുമാ റജുലിൻ സലമ ലലിമ ശിബ്റൻ, ഒരു ഒരു മനുഷ്യനും ഒരു ചാണ് അക്രമം ചെയ്താൽ മിനൽ അർളി, ഭൂമിയിൽ നിന്നും ഒരു അക്രമം ചെയ്തെടുത്താല് കല്ലഫല്ലാഹു അല്ലാഹു കല്ലഫഹുല്ലാഹു അല്ലാഹു അവനെ കീർത്തിക്കും, യഹ്ഫിറഹു, ആ ഭൂമി കുഴിക്കാൻ, ഹത്തായ ബുലഗ, അത് എത്തുന്നത് വരെ, ആഖിറ സബി അർളിന, ഏഴ് ഭൂമി വരെ ആയത്തിൽ എത്തുന്നത് വരെ, സുമ്മ യുതവിഖുഹു, പിന്നെ അതിനെ മാലയാക്കി അണിയിക്കപ്പെടും, നരകമാല, തീമാല, ഇലാ യൗമിൽ ഖിയാമത്തി, ഖിയാമത്ത് നാൾ വരെ അവന്റെ കഴുത്തിൽ മാലയാക്കി അണിയിക്കപ്പെടും, അവന്റെ ഖബറിലെ മാലയാക്കി അണിയിക്കപ്പെടും. അള്ളാഹു കാക്കട്ടെ. ഹത്താ യുഖ്ലാ ബൈനന്നാസ്, ജനങ്ങളുടെ ഇടയിൽ വിധിക്കപ്പെടുന്നത് വരെ. റവാഹു അഹ്മദു. ബാബു ശുഫ്അ, ശുഫ്അത്തിനെ പറ്റി പറയുന്ന ബാബാണ്. ഇൻഷാ അല്ലാഹ് അത് അടുത്ത ക്ലിപ്പിൽ പറയാം.